Hello friends, welcome back to Kutty Kurumbeez. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചെറിയ ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അതിനകത്താണെങ്കിൽ ഒരു നൂറ് കിലോമീറ്റർ വെറും വെറും മരുഭൂമി കൂടെ.
യോ. ഉം.
എന്തായാലും.
ചോദിച്ചിട്ടല്ലോ, കുട്ടിക്ക് ഒരു സ്കെച്ചും കിട്ടിയിട്ടില്ല.
ആ,
വെറുതെ ചോദിച്ചതാ.
എന്താ അത്? ഇത്രയും കൂടെ വിട്ട് നിക്ക്. ആ ആ ഓക്കെ.
കളി.
കുഞ്ഞാറ്റയ്ക്ക് ഇത് എത്രയും സാധനങ്ങൾ മതി കേട്ടോ. ഇതായി കിടക്കുന്ന സാധനങ്ങൾ മാത്രം മതി.
ആ, അതിന്റെ ഇപ്പൊ പിടുത്തം കിട്ടി.
കുഞ്ഞാറ്റെ, ഇതൊക്കെ വലിച്ചിടുന്നവരേനെ ഇവിടെ നിർത്തൂട്ടോ. ആ.
മാജിക് ആണ് ഗൈസ്.
ഓ,
മാജിക്.
പണി കഴിഞ്ഞു വെച്ചാ അവിടെ വെച്ചോ, ആരും കാണണ്ട.
ആരും കണ്ടിട്ടില്ലല്ലോ.
കുഞ്ഞാറ്റ ബിസിയാണേ, കുഞ്ഞാറ്റ ബിസിയാണേ, സാധനങ്ങൾ എടുക്കുന്ന തിരക്കിലാണ് അല്ലേ?
എടാ അതൊന്ന് പറിച്ചിടല്ലേ കുഞ്ഞാറ്റേ. ആ സൗണ്ട് ഉണ്ടല്ലേ ഇതിന്?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സഹിച്ചാ. ഞാൻ അടുത്തത് പോയി കണ്ടുപിടിക്കട്ടെ.
എലിഫന്റ്. ആ അടിപൊളി അടിപൊളി അടിപൊളി. അതാ വീഴല്ലേ. യൂണിക്കോൺ കണ്ടോ നിങ്ങൾ? യൂണിക്കോൺ അതായിരിക്കും അവിടെ. ഇതെടുത്തുവെച്ച് പോ, ഇതെടുത്തേക്ക് ഇതെടുത്തേക്ക്. എത്തില്ല, പൊന്നെടുത്തേക്കും. ഉണ്ണി യൂണിക്കോൺ എടുത്തോളൂ.
എന്റെ വേറൊരു സഹോദരൻ സഹോദരൻ
നാനുട്ടയാ യൂണിക്കോൺ എടുത്തോ, യൂണിക്കോൺ. ആ
അതിനെക്കാട്ടിലും വലുതാ
ആ അതെടുത്തേക്ക്.
അത്. ഞാൻ
ആ അത് വേണം. പാറു, പാറൂസേ ഇങ്ങോട്ട് നോക്ക്, ഇവിടെ വന്ന് നോക്ക്.
കുറച്ച് വെറൈറ്റി സാധനമാണ്.
എന്താ അത്? അത് നീളും.
യാ.
ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് നേരെ കാണിക്ക്. കുഞ്ഞാറ്റയുടെ മേലേക്ക് ഇട്ട് കൊടുത്താ കടിക്കട്ടെ കടിക്കട്ടെ കടിക്കട്ടെ.
ഇത് പ്ലേ പ്ലേ ആവും.
ആ ശരി. സ്പൈഡറിനെ എവിടുന്നാ കിട്ടിയേ പറഞ്ഞു കൊടുക്കൂ.
സൗണ്ട് പുറപ്പെടുക്കുന്നുണ്ടാവല്ലോ.
എന്താ പേര്?
ഹഗ്യു.
ഹഗ്യ.
ഇത് നമ്മൾ ടിവിയിൽ കണ്ടതല്ലേ?
എന്താ കണ്ടേ? സ്മൈൽ. നല്ല രസമുണ്ടല്ലോ, നന്നായിട്ടുണ്ട്.
അടുത്ത മാസം ദുബായി പോവാ ഗൈസ്.
ആ പോവാം പോവാം, നടന്നോളൂ നടന്നോളൂ. ആ അങ്ങോട്ട് നടന്നോളൂ, അവിടെ ഉണ്ടാവും. ലുക്ക്. ആ കണ്ടു കണ്ടു കണ്ടു. എന്താ പണി ഇവിടെ? എന്താ പണി? ബോള്.
എനിക്ക് കളറ് എന്ത്
ഓ ആ ഇനി കിട്ടില്ല, അങ്ങോട്ട് പോയി. അയ്യ എന്താടാ ഞാനിട്ടാ ആരെ എടുത്തു നോക്കാ? ഞാനിട്ടാ ക്രിസ്മസ് അപ്പൂപ്പനെ എടുത്തിട്ടുണ്ട്. എടുക്ക് എടുക്ക്, നോക്കട്ടെ നോക്കട്ടെ. ഏയ് ക്രിസ്മസ് പ ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ. അവിടെ വെക്കൂ അവിടെ വെക്കൂ. ആ പൊന്നു വെക്കും, പൊന്നു മേടിച്ച് വെക്കൂ കേട്ടോ. അവിടെ വെക്കൂ, ഇവിടെ വെക്കൂ. അവള് വെക്കും അവള് വെക്കും അവള് വെക്കും. അവള് നല്ല കുട്ടിയാണ്. വെക്കൂ വെക്കൂ, ഇവിടെ വെക്കൂ. ഇവിടെ കളിക്കാൻ പോവാ, ട്രെയിനിൽ കളിക്കാൻ പോവാ. ഇവിടെ വെക്കൂ. മാരക്ക കുട്ടി വെക്കട്ടെ. അവിടെ ആ അങ്ങോട്ട് ഉം നടന്നോളൂ നടന്നോളൂ. അയ്യയ്യേ അപ്പിക്കുട്ടി. ഏ
ഇക്കോ ഷഹാമേൽ.
കൊച്ചു ബസ്സിന് കൊണ്ടുവരും പോയിട്ട് എന്നാ കൊണ്ടുവന്നു.
Thank you.
ആ ആ മതി, എടുത്ത് പോര്. ഉം. ബാഗിലിട്ടോ, ഇതിലിട്ടോ കേട്ടോ, കൊട്ടയിലിട്ടോ കേട്ടോ.
ഞാൻ മൊബൈലിൽ പോയത് ആ വേഗം കൊണ്ടേ.
Yes.
ഞങ്ങള്
വേണ്ട.
മിക്സ് ഒക്കെ നമ്മൾ കഴിക്കില്ല.
കേട്ടോ, ഇപ്പം കംപ്ലീറ്റ് ആണ്. ഇതിന് വീഡിയോ എടുത്തിട്ടല്ലേ ലൈസ് കൊടുക്കുന്നത്? നിന്റെ വീട്ടുകാരല്ലേ പ്രശ്നം.
അതന്നെ. അതെന്താടാ എടുക്കണ അച്ഛൻ?
വേണോ? ഇതാണ് വേണ്ടത് കേട്ടോ. ഏതാ വേണ്ടത്?
കണ്ടോ, വായ നോക്ക്, വായ നോക്ക്, വായ നോക്ക്. ഉം.
ഞാനൊന്ന് വായ അണ്ണാക്കിലേക്ക് കയറ്റിക്കോട്ടെ.
ഓ
ആ അതാ.
ഇതും പറഞ്ഞേക്ക്.
ഏ
അഞ്ച് ദിവസം, നാല് ദിവസം മിക്കവാറും മീനായിരിക്കും. ഒരു ദിവസം ചിക്കൻ, പിന്നെ ഒരു ദിവസം വെജിറ്റബിൾ ഉണ്ടാക്കുന്നത്.
ആ, അവര് അവരുടെ നാട്ടിലങ്ങനെയല്ലേ. തലമുട്ടും, തലമുട്ടും, തലമുട്ടും.
വരും വരും.
ഇങ്ങോട്ട് പോരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട്. അതാ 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 മറന്നു മറന്നു. ഞാനുട്ടാ, ഞാൻ പോവാട്ടോ. അവിടെ ഇരുന്നോ, ഞാൻ പോവുന്ന. വാ, പോവാ നമുക്ക്. വരൂ വരൂ. എന്ത്? ആ ദേഷ്യം പിടിക്കണ്ട, അങ്ങോട്ട് വാ. ഞാൻ പോവും, വാ. ഞാൻ പോവുപ്പോ. എന്ത്? അന്നെ കൊണ്ടുപോണില്ല ഐസ്ക്രീം കഴിക്കാൻ? ആ കൊണ്ടുപോണില്ല. ഇല്ല, കൊണ്ടുപോവില്ല. ഇല്ല ഇല്ല. ദേഷ്യം പിടിപ്പിക്കും, ദേഷ്യം പിടിപ്പിക്കും.
മാറുന്നില്ല. അവിടെ മാർക്കിന്റെ അടുത്ത് മാറണം കേട്ടോ.
എന്ത്?
അയ്യയ്യേ, ഇവിടെ വന്നിട്ടാ ഡാൻസ് കളിക്കുക? മോശട്ടോ. ഷോപ്പിംഗ് മാളിൽ വന്നിട്ടാ തീയാ തീ കളിക്കുക? ഷോപ്പിംഗ് മാളിൽ വന്നിട്ടാണോ തീയാ തീ കളിക്കുക? വീട്ടിലല്ലേ കളിക്കുക?
എന്താ പറ, അച്ഛനെ ഹെൽപ്പ് ചെയ്യാ.
ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ല.
ഞാനോട് ഒരു പാട്ട് പാടിത്തരുമോ? ഒരു പാട്ട് പാടിത്തരുമോ?
ഉറങ്ങ. ആ തലമുട്ടിയില്ലേ? ആ ഒച്ച ഒച്ച ഒച്ചടണ്ട ഒച്ചടണ്ട, ചെറിയ മുട്ടലാണ്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
നോക്കട്ടെ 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 നോക്കട്ടെ. അയ്യോ അയ്യോ,
പുലി എലിയായി, പുലി എലിയായി, പുലി എലിയായി.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. എന്റെ കുട്ടിക്ക് നാണം വരും കേട്ടോ, ദേഷ്യം വരും കേട്ടോ. എന്റെ നാനുട്ടനെ എങ്ങനെ ദേഷ്യം വരിക കാണിച്ചു കൊടുക്കൂ. ദേഷ്യം എങ്ങനെ വരിക കാണിച്ചു കൊടുക്കുവോ? എന്റെ കുഞ്ഞാവയ്ക്ക് എങ്ങനെ ദേഷ്യം വരിക? പാറു ഏ രണ്ടാളും ചേഴ്സ്. ആ തൊപ്പി ഒരിട കുഞ്ഞാ, ഇല്ലെങ്കിൽ കൈ കൊണ്ട് തൊടണ്ടേ ഉണ്ണി.
കുടിച്ചോ? സ്ട്രോ ഇല്ലേ? ഇങ്ങോട്ട്
ഏതാ അത് ജ്യൂസ്? ഓറഞ്ചാ?
ജ്യൂസ് നല്ലത്.
ഏ ആ ഏ ഞങ്ങളത് കഴിക്ക്, ഞങ്ങൾ വേറൊന്നും വേണ്ട.
മെറിന്റെ
എന്താണ് അത് കഴിഞ്ഞിട്ടില്ല. പതുക്കെ പതുക്കെ, സ്പീഡ് കൂടുണ്ടടക്ക്.
ഇത് കുടിക്കാൻ പറ്റില്ല കേട്ടോ, അത് തൊണ്ടവേദന ഉണ്ടാക്കണം കേട്ടോ. കുട്ടികൾ കുടിക്കാനുള്ളതല്ല കേട്ടോ.
മെറിന്റെ പരിപ്പ് കൂടുതൽ.
ആ കഴിക്കോ, വേഗം കഴിക്കേ, കഴിക്കേ. വീഡിയോ എടുക്കുമ്പോ കളിക്കല്ലേ, വേഗം കഴിക്കേ.
കുറച്ച് കുറേ കഴിച്ചില്ലേ? ഞാൻ എന്നെ അവിടുത്തെ സാധനം കാണിച്ചു. ഒന്ന് ഞങ്ങള് ഏഹ്
ബാക്കിലൊരു
പാറു എങ്ങനെ?
ഇവിടെ ഇരിക്കോ, ഇവിടെ ഇരി പാറു, ഇവിടെ ഇരി, ഇവിടെ കളിക്ക്.
ഉള്ളൊന്നും വലിക്കാൻ പാടില്ല, കളിച്ചു ഉള്ളൊന്നും വലിക്കാൻ പാടില്ല.
അങ്ങനെ ഒന്നിച്ച് കളിക്കും.
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ മേലെ പോയിട്ട് ഒരു ഒരു ഐസ്ക്രീമും ഒരു ബർഗറും കയറ്റി ഉഷാറായിട്ട് ആ ഷോപ്പിംഗ് ആയിട്ട് അവസാനിപ്പിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ.